വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായം പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനങ്ങൾ. യേശു നിർദ്ദേശിച്ചതുപോലെ പതിനൊന്ന് ശിഷ്യന്മാരും ഗലീലയിലെ മലയിലേക്ക് പോയി. അവനെ കണ്ടപ്പോൾ അവർ അവനെ ആരാധിച്ചു. എന്നാൽ ചിലർ സംശയിച്ചു. യേശു അവരെ സമീപിച്ച് അരുളിച്ചെയ്തു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോടുകൂടെയുണ്ടായിരിക്കും. ഓർമ്മിക്കുക, പെന്തക്കുസ്താ തിരുനാൾ ഏറെ പ്രാർത്ഥനയോടെ സഭ കാത്തിരിക്കുന്ന ദിനങ്ങളാണ്. പെന്തക്കുസ്താ ദിനം തുടങ്ങുന്നത് തന്നെ സാക്ഷ്യത്തിന്റെ ദിനങ്ങൾ അഥവാ ശ്ലീഹാകാലം എന്നറിയപ്പെടുന്നു. ഉത്ഥിതന്റെ വിജയത്തിൽ ആനന്ദിച്ച് അവിടുത്തെ സമാധാനത്തിൽ വിശ്രമിക്കുമ്പോൾ തിരുസഭ നമ്മെ ഉണർത്തുകയാണ് സാക്ഷികളായിരിക്കേണ്ട ദൗത്യത്തിലേക്ക്. മാമോദീസായിലൂടെ സഭയാകുന്ന മിശിഹായുടെ ശരീരത്തിലേക്ക് ഒട്ടിച്ചു ചേർക്കപ്പെട്ട ക്രൈസ്തവൻ എന്നും ഓർമ്മിക്കേണ്ട വചനം: എന്റെ പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അവർക്ക് മാമോദീസ നൽകുവിൻ. ശ്ലീഹാകാലത്തിന്റെ വിശുദ്ധ വിചാരങ്ങളിലൂടെ മനസ്സിനെ പരിശോധിക്കുമ്പോൾ വെല്ലുവിളികളായി ഉയരുന്ന ചോദ്യമാണ് ഉത്ഥിതനായ മിശിഹായ്ക്ക് ഇന്നോളം എങ്ങനെ സാക്ഷ്യം വഹിച്ചു എന്നത്. ദൈവസ്നേഹത്തിന്റെ മാറ്റുരച്ച് അവിടുത്തെ പാർശ്വത്തിലെ മുറിപ്പാടിനോട് ചേർത്തിരിക്കുന്ന ക്രിസ്ത്യാനി തന്റെ നെഞ്ചിടിപ്പിന്റെ താളം ആരോഗ്യകരമാണെന്ന് തിരിച്ചറിയുന്നത് അവിടുത്തെ പോലെ സഹോദരങ്ങൾക്ക് വേണ്ടി മുറിവേൽക്കാനുള്ള ആത്മസമർപ്പണത്തിലാണ്. ആയതിനാൽ വീണ്ടും കൂടുതലായി നാഥനോട് ചേർന്ന് പ്രവർത്തിക്കുവാനും അതുവഴി പരിശുദ്ധാത്മാവിന്റെ ഇടപെടൽ ഓരോ വിശ്വാസികളിലും അത്ഭുതകരമായി ഉണ്ടാകുവാനും അതിന് ധൈര്യം നൽകേണ്ട നാഥനോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
എൻ ദൈവമേ, നിന്റെ ആത്മാവ് എനിക്കും വേണം, പരിശുദ്ധാത്മാവ് എനിക്കും വേണം, പരിശുദ്ധാത്മാവ്.
എൻ ദൈവമേ, നിന്റെ ആത്മാവ് എനിക്കും വേണം പരിശുദ്ധാത്മാവ്, എനിക്കും വേണം പരിശുദ്ധാത്മാവ്.
കാറ്റുപോലതു വീശിടട്ടെ, നദി പോലത് ഒഴുകിടട്ടെ. കാറ്റ് പോലതു വീശിടട്ടെ, നദി പോലത് ഒഴുകിടട്ടെ. അഗ്നി പോലതു കത്തിടട്ടെ, അളവില്ലാതെന്നുള്ളിൽ. അഗ്നി പോലതു കത്തിടട്ടെ, അളവില്ലാതെന്നുള്ളിൽ. രാജാക്കന്മാരോട് പ്രവചിപ്പാൻ, രാജ്യങ്ങളെ നേടിയിടുവാൻ, രോഗികളെ സൗഖ്യമാക്കുവാൻ, ഭൂതങ്ങളെ പുറത്താക്കുവാൻ.
രാജാക്കന്മാരോട് പ്രവചിപ്പാൻ, രാജ്യങ്ങളെ നേടിയിടുവാൻ, രോഗികളെ സൗഖ്യമാക്കുവാൻ, ഭൂതങ്ങളെ പുറത്താക്കുവാൻ.
എൻ ശ്വാസത്തിൽ അഭിഷേകം, എൻ ശബ്ദത്തിൽ അഭിഷേകം, എൻ ഉടുപ്പിന്മേൽ അഭിഷേകം, എൻ നിഴലിന്മേൽ അഭിഷേകം.
എൻ ശ്വാസത്തിലഭിഷേകം, എൻ ശബ്ദത്തിനഭിഷേകം, എന്നോടൊപ്പിന്മേലഭിഷേകം, എൻ നിഴലിന്മേലഭിഷേകം.
കാറ്റുപോലതു വീശിടട്ടെ, നദി പോലത് ഒഴുകിടട്ടെ. കാറ്റ് പോലതു വീശിടട്ടെ, നദി പോലത് ഒഴുകിടട്ടെ. അഗ്നി കത്തിടട്ടെ അളവില്ലാതെന്നുള്ളിൽ. അഗ്നി പോലതു കത്തിടട്ടെ അളവില്ലാതെന്നുള്ളിൽ.
മരിച്ചവരെ ജീവിപ്പിക്കുവാൻ, ആയിരങ്ങളെ നേടിയിടുവാൻ, പട്ടണങ്ങളെ പിടിച്ചിടുവാൻ, പാപികളെ രക്ഷിച്ചിടുവാൻ.
മരിച്ചവരെ ജീവിപ്പിക്കുവാൻ, ആയിരങ്ങളെ നേടിയിടുവാൻ, പട്ടണങ്ങളെ പിടിച്ചിടുവാൻ, പാപികളെ രക്ഷിച്ചിടുവാൻ.
എന്നസ്ഥിമേലഭിഷേകം, എന്നധരത്തിലഭിഷേകം, പാനപാത്രത്തിലഭിഷേകം, കവിഞ്ഞൊഴുകും അഭിഷേകം.
എന്നസ്ഥിമേലഭിഷേകം, എന്നധരത്തിൽ അഭിഷേകം, പാനപാത്രത്തിൽ അഭിഷേകം, കവിഞ്ഞൊഴുകുന്ന അഭിഷേകം. കാറ്റുപോലതു വീശിടട്ടെ, നദി പോലത് ഒഴുകിടട്ടെ. കാറ്റ് പോലതു വീശിടട്ടെ, നദി പോലത് ഒഴുകിടട്ടെ. അഗ്നി പോലതു കത്തിടട്ടെ അളവില്ലാതെന്നുള്ളിൽ. അഗ്നി പോലതു കത്തിടട്ടെ അളവില്ലാതെന്നുള്ളിൽ. എൻ ദൈവമേ, നിന്റെ ആത്മാവ് എനിക്കും വേണം പരിശുദ്ധാത്മാവ്, എനിക്കും വേണം പരിശുദ്ധാത്മാവ്. കാറ്റുപോലതു വീശിടട്ടെ, നദി പോലത് ഒഴുകിടട്ടെ. കാറ്റ് പോലതു വീശിടട്ടെ, നദി പോലത് ഒഴുകിടട്ടെ. അഗ്നി പോലതു കത്തിടട്ടെ അളവില്ലാതെന്നുള്ളിൽ. അഗ്നി പോലതു കത്തിടട്ടെ അളവില്ലാതെന്നുള്ളിൽ.